Hi all, OpenAI ChatGPT agent release ചെയ്തിരുന്നു. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമായിരിക്കും. അപ്പോൾ agentic AI assistant ആണ് ChatGPT agent. ഈ ഒരു ഏജൻറ്റ് വർക്ക് ചെയ്യുന്നത് സ്വന്തമായിട്ട് ഒരു വെർച്വൽ കമ്പ്യൂട്ടർ എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഓട്ടോണമസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ടാസ്കുകളെക്കുറിച്ച് തിങ്ക് ചെയ്യാനും അതനുസരിച്ച് ആക്ട് ചെയ്യാനും ഈ ഒരു ChatGPT ഏജൻറ്റിന് കഴിയും. ഈ വെർച്വൽ കമ്പ്യൂട്ടർ എൻവയോൺമെൻറ്റിന്റെ ഉള്ളിൽ ഇതിന് ഡിഫറെൻറ്റ് ടൂൾസ് അവൈലബിൾ ആണ്. Visual browser, text browser, terminal, API connectors ഇതൊക്കെ ഇതിന്റെ ഉള്ളിൽ അവൈലബിൾ ആണ്. ഈ ടൂൾസും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഇത് നമ്മൾ കൊടുക്കുന്ന ടാസ്കുകൾ ഓട്ടോണമസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നത്. ChatGPTയുടെ ഡീപ്പ് റിസർച്ചും അതുപോലെ തന്നെ ബ്രൗസിങ്ങിനും ഫോം ഫില്ലിങ്ങിനും, അതായത് വെബ് ബേസ്ഡ് ക്ലിക്കിങ്ങിനും ഒക്കെ വേണ്ടിയിട്ട് നാവിഗേഷന് വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഓപ്പറേറ്റർ എന്ന് പറയുന്നൊരു ടൂൾ ഉണ്ടായിരുന്നു. ഇത് രണ്ടും കൂടിയും കമ്പൈൻ ചെയ്ത് ഇതിന്റെ ഫീച്ചേഴ്സ് ഒരുമിച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ് ഇപ്പോൾ ChatGPT ഈ ഒരു ഏജൻറ്റ് മോഡിന്റെ ഉള്ളിൽ. ഏജൻറ്റിന് ആക്റ്റീവായിട്ട് നമുക്ക് ടെർമിനലിൽ കോഡ് റൺ ചെയ്യാനും സ്ക്രിപ്റ്റ് റൺ ചെയ്യാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ API connectors use ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് Gmail, calendar, GitHub, Google Drive ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് ടൂൾസ് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഡോക്യുമെൻറ്റ്സ്, അതുപോലെ സ്പ്രെഡ്ഷീറ്റ്സ് ഒക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ടും ഏജൻറ്റിന് പോസിബിൾ ആണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് യൂസ് കേസസ് നമുക്കിവിടെ ട്രൈ ചെയ്ത് നോക്കാം ഇന്ന്. Currently Pro, Plus and Team യൂസേഴ്സിനാണ് ChatGPT agent ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി എങ്ങനെയാണ് നമുക്കിത് ആക്സസ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ ടൂൾസിൽ വന്നു കഴിഞ്ഞാൽ ഈ ടൂൾസ് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇപ്പോൾ നമുക്ക് ഏജൻറ്റ് മോഡ് എന്ന് പറയുന്ന ഒരു മെനുവും കൂടി ഇവിടെ കാണാനായിട്ട് പറ്റും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏജൻറ്റ് മോഡ് എനേബിൾ ആവും. ഇനി ഇത് ക്ലിക്ക് ചെയ്യുക അല്ലാതെ നമുക്ക് /ഏജൻറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഏജൻറ്റ് മോഡ് എനേബിൾ ആവും. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഏജൻറ്റിന് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് കാണാൻ പറ്റും. ഇപ്പോൾ buy top rated refurbished stand mixer. അപ്പോൾ ഇതുപോലെയുള്ള നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ ആ ഒരു കാര്യങ്ങൾ ഓട്ടോണോമസ് ആയിട്ട് ഈ ഒരു ഏജൻറ്റ് മോഡിന് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റിപ്പോർട്ട്സ് നമുക്ക് വേണ്ട രീതിയിലുള്ള different types of reports generate ചെയ്ത് തരാനായിട്ട് പറ്റും. ഇനി ആക്ഷൻസ് എന്ന് പറയുന്നത് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളത്, നമുക്കൊരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ ഒരു ഫിലിം ടിക്കറ്റ് ബുക്ക് ചെയ്യാനായിട്ട്, അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ആക്ഷൻസ്, അല്ലെങ്കിൽ എന്തെങ്കിലും വെബ്സൈറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ഷൻസ് പോസിബിൾ ആണ്. അതുപോലെ സ്പ്രെഡ് ഷീറ്റ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരാനായിട്ട് ഇതിന് പറ്റും. ഡിഫറെൻറ്റ് അനാലിസിസും കാര്യങ്ങളൊക്കെ നടത്തി നമുക്ക് നല്ല രീതിയിലുള്ള സ്പ്രെഡ് ഷീറ്റ് ആയിട്ട് ഓരോന്ന് അനലൈസ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് തരാനായിട്ട് പറ്റും. പ്രസൻറ്റേഷൻസും നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തരാനായിട്ട് പോസിബിൾ ആണ്. ഇനി ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു കുറച്ച് ടൂൾസൊക്കെ ആയിട്ട് കണക്റ്റഡ് ആണെന്ന്. ഇപ്പോൾ ഈ സോഴ്സസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഒന്ന് ഏജൻറ്റ് മോഡ് എനേബിൾ ചെയ്യുമ്പോൾ തന്നെ വെബ് സെർച്ച് എനേബിൾഡ് ആണ്. അതുപോലെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്മുടെ Canva, GitHub, Dropbox, Gmail പോലെയുള്ള എല്ലാ ടൂളുകളും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കണക്ട് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മളൊരു പ്രസൻറ്റേഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്യാൻവ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ ക്യാൻവയുടെ ക്രെഡൻഷ്യൽസും കൂടി സെറ്റ് ചെയ്താൽ ക്യാൻവയിൽ നിന്നൊക്കെ നല്ല ടെംപ്ലേറ്റ്സ് വെച്ചിട്ട് എന്ത് ചെയ്യും, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രസൻറ്റേഷൻസ് ഇതിൽ ക്രിയേറ്റ് ചെയ്ത് തരാനായിട്ട് പറ്റും. അതുപോലെ നമ്മുടെ ജിമെയിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലണ്ടർ നോക്കിയിട്ട് നമ്മൾക്ക് എന്തൊക്കെ മീറ്റിങ്സ് ആണെന്നുള്ള കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്യാനും മെയിൽ സെൻഡ് ചെയ്യാനും ഒക്കെ ഇതിന് പോസിബിളാണ്. ഗിറ്റ് ഹബ് കണക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെപ്പോസിറ്ററി നോക്കി ഏതെങ്കിലും എറേഴ്സ് ഉണ്ടെങ്കിൽ അത് ഫൈൻഡ് ചെയ്യാനോ അത് ഡീബഗ് ചെയ്ത് ഫിക്സ് ചെയ്യാനായിട്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഏജൻറ്റിനത് ചെയ്യാൻ പറ്റും. ഏജൻറ്റ് ഇത് ചെയ്യുന്നത് ഒരു വെർച്വൽ ബ്രൗസർ സെറ്റപ്പ് ചെയ്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇത് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ കണക്ട് മോർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എന്തൊക്കെ കണക്റ്റേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. Google calendar, HubSpot, Linear, Notion, ഇതൊക്കെ വെച്ചിട്ട് ടീംസ്, ഇതെല്ലാം വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിവിടെ ഒരു ഫസ്റ്റ് ഒരു യൂസ് കേസ് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കൊരു സോഷ്യൽ മീഡിയ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഏജൻറ്റിൻ്റെ അടുത്ത് ഇവിടെ ഇതുപോലെ പറഞ്ഞു കൊടുക്കാം, create 7 day Instagram content campaign for an Ayurvedic beauty brand targeting women aged 25 to 40 in the UAE എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മളുടെ ബ്രാൻഡിൻ്റെ നെയിം, അതുപോലെ തന്നെ ബ്രാൻഡിൻ്റെ ഗൈഡ് ലൈൻസ്, പ്രോഡക്റ്റ് ഡീറ്റെയിൽസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഡോക്യുമെൻറ്റ്സ് ആയിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് പറയുന്നു, ഇതിന് ഓരോന്നിനും ഓരോ ഷോർട്ട് ക്യാപ്ഷൻ ക്രിയേറ്റ് ചെയ്യണം, 5 റെലവൻ്റ് ആയിട്ടുള്ള ഹാഷ് ടാഗ്സ് ക്രിയേറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നമുക്ക് ഓരോന്നിനും ഇമേജസ് ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഒരു ഗൂഗിൾ ഡോക്ക് ക്രിയേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോ ഇമേജിനെയും സെപ്പറേറ്റ് ആയിട്ട് ഡേ 1 ഡേ 2 എന്ന് പറഞ്ഞ് ക്രിയേറ്റ് ചെയ്യണം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും സെറ്റിംഗ് അപ്പ് my desktop എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവരെന്ത് ചെയ്യുന്നത്, ആ ഒരു വെർച്വൽ ആയിട്ടുള്ള ബ്രൗസർ എൻവയോൺമെൻറ്റ് സെറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ വെർച്വൽ എൻവയോൺമെൻറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട് ഇവിടെ. എന്നിട്ട് ഓരോടത്തും പോയി, ഇപ്പം ഞാനൊന്നും ചെയ്യുന്നില്ല, തന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ബ്രൗസറിൻ്റെ ഉള്ളിൽ.
ഓരോന്നും ഹാഷ് ടാഗ്സും കാര്യങ്ങളും എല്ലാം തന്നെ പോയി റീഡ് ചെയ്ത് ഫൈൻഡ് ചെയ്യാണ്. അപ്പോൾ ഇത് ഓരോന്ന് ബ്രൗസറിൽ ചെയ്യുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മുടെ ബ്രൗസർ അല്ല, വെർച്വൽ ആയിട്ടുള്ളൊരു ബ്രൗസർ സെറ്റ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങളും അടുത്ത ബ്രൗസർ ഓപ്പൺ ആക്കി ഓരോന്നും ഡിഫറെൻറ്റ് സ്റ്റെപ്സ് ആയിട്ട് തന്നെ അത് എക്സിക്യൂട്ട് ചെയ്യുകയാണ്. ബ്യൂട്ടി ഹാഷ് ടാഗ്സ് ഫൈൻഡ് ചെയ്യുകയാണ് ഇപ്പോൾ സെർച്ച് ചെയ്തിട്ട്. ഇനി ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, ഈ ഒരു മൂന്ന് ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ ആക്ടിവിറ്റീസ് നമുക്ക് കാണാം. ടേക്ക് ഓവർ ബ്രൗസർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. ഇവിടെ നമ്മൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ടേക്ക് ഓവർ ബ്രൗസർ, നമുക്ക് ബ്രൗസറിൻ്റെ ആക്സസ് ഇവിടെ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എന്തെങ്കിലും പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ആഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ജിമെയിലിൻ്റെ ID കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം, എന്തെങ്കിലും ഇപ്പോൾ ഗിറ്റ് ഹബിൻ്റെ ലോഗിൻ ഡീറ്റെയിൽസ് ആഡ് ചെയ്തിട്ട് അങ്ങനെയൊക്കെ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യാം? ഈ ബ്രൗസറിൻ്റെ ആക്സസ് നമുക്ക് എടുക്കണമെങ്കിൽ ടേക്ക് ഓവർ ബ്രൗസർ എന്ന് കൊടുക്കാം. ഇനി ഈ ഒരു ഓപ്പറേഷൻ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ സ്റ്റോപ്പ് എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ലൈവായിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നേരത്തെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളതിൻ്റെ ഫുൾ ഒരു വീഡിയോ റെക്കോർഡിങ് തന്നെ ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോഴും നമ്മുടെ ഏജൻറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് റീഡിങ് മോഡിലാണ്. ബെസ്റ്റ് UAE beauty hash ടാഗുകൾ ഫൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് 2025-ലെ. ഇപ്പോൾ ഇവിടെ നമുക്കിപ്പോൾ ആദ്യത്തെ ഒരു ഇമേജ് ജനറേറ്റ് ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് renaming the image and creating a new one എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടുത്ത ഇമേജ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അറിയാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കാര്യം മാത്രമല്ല ഇത് ചെയ്യുന്നത്, മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യം. നമ്മളൊരു മെയിൻ ടാസ്ക് മാത്രമാണ് കൊടുത്തത്. ഓട്ടോണോമസ് ആയിട്ട് അത് തന്നെ എന്ത് ചെയ്തു, അതിന് വേണ്ടിയിട്ടുള്ള ഹാഷ് ടാഗ്, എങ്ങനെയാണ് ഇമേജ് ക്രിയേറ്റ് ചെയ്യേണ്ട പ്രോംപ്റ്റുകൾ, എല്ലാ കാര്യങ്ങളും തന്നെ അത് ഡിസൈഡ് ചെയ്ത് അനലൈസ് ചെയ്ത് ബ്രൗസറിൽ നോക്കി ഹാഷ് ടാഗുകൾ ഫൈൻഡ് ചെയ്തു. എന്നിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു ഓട്ടോണോമസ് ഏജൻറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നമുക്കൊരു പ്രൊഡക്റ്റ് ഇമേജ് ഉണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് ഇമേജ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ അത് വെച്ചിട്ടുള്ള ഇമേജസ് ക്രിയേറ്റ് ചെയ്ത് തരാനായിട്ടാണ് നമ്മൾ പറയുന്നതെങ്കിൽ അത് വെച്ചിട്ട് ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്മുടെ യൂസ് കേസ് എന്താണോ അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ട അച്ചീവ് ചെയ്യേണ്ട ടാസ്ക് എന്താണോ അതനുസരിച്ച് ഏജൻറ്റിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്താൽ അതനുസരിച്ചുള്ള രീതിയിൽ നമുക്ക് ആ ഒരു ടാസ്ക് അക്കോംപ്ലിഷ് ചെയ്ത് തരും. അപ്പോൾ ഇവിടെ നമ്മുടെ ഇമേജസ് ഒക്കെ ജനറേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനെല്ലാം അത് റീനെയിം ചെയ്തു. ഇനി ഒന്നും കൂടിയും ഹാഷ് ടാഗുകൾ ഫൈൻഡ് ചെയ്യാണ്. ക്യാപ്ഷൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് ചെയ്യണേന്ന് ഇവിടെ ഓരോന്നും നമുക്ക് റൈറ്റ് ചെയ്ത് കാണിക്കണം. അതിൽ ഓപ്പൺ എ ന്യൂ ടാബ് എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഇനി നമുക്ക് ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ട് അതിപ്പോൾ നമ്മളത് പറഞ്ഞു, ഈ ഒരു അക്കൗണ്ട് ഗൂഗിളിന്റെ അക്കൗണ്ട് പേജിൽ വന്നു. ഇനി to proceed I need to upload ചെയ്യണമെങ്കിൽ നമ്മൾ ടേക്ക് ഓവർ ചെയ്തിട്ട് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് സൈൻ ഇൻ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് നമ്മൾക്ക് എന്ത് ചെയ്യുന്നത്, ടേക്ക് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ബ്രൗസറിന്റെ ആക്സസ് അപ്പോൾ ഇനി നമുക്ക് കിട്ടും. അപ്പോൾ ടേക്ക് ഓവർ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ടേക്ക് ഓവർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു പോപ്പപ്പാണ് ChatGPT ഇപ്പോൾ നമുക്ക് കാണിക്കുന്നത്. ആദ്യം പറയുന്നത് ChatGPT won't take screenshots, only you can see info you enter like passwords while you are in control. പിന്നെ the browser session will be saved. പിന്നെ this may put your data at risk. Signing ChatGPT into website can expose your data to malicious sites എന്ന് പറയുന്ന ഒരു വാർണിംഗ് മെസ്സേജും ChatGPT പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കെയർഫുൾ ആയിരിക്കുക. അപ്പോൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും നമ്മൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ അതൊന്ന് ടേക്ക് കെയർ ചെയ്യുക. പേയ്മെൻറ്റ് കാർഡ് ഡീറ്റെയിൽസ് അല്ലെങ്കിൽ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുക്കാതിരിക്കുക. കാരണം ChatGPT തന്നെ പറയുന്നുണ്ട് നമ്മുടെ data might be at risk എന്നുള്ള സാധനം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ I understand click ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രൗസറിന്റെ കൺട്രോൾ ഇവിടെ കിട്ടുന്നുണ്ട് ഇനി. അപ്പോൾ ഇവിടെ ഇപ്പോൾ എനിക്കിനി ബ്രൗസറിന്റെ ഉള്ളിൽ എനിക്ക് ഡീറ്റെയിൽസ് ഇപ്പോൾ ഇനി ഇവിടെ എന്ത് ചെയ്ത് കൊടുക്കാം, ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്റർ ചെയ്ത് കൊടുക്കുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ആ വെർച്വൽ ബ്രൗസറിന്റെ ആക്സസ് ആണ് ഇപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഞാനിപ്പോൾ കൊടുക്കാൻ പോകുന്നത് എന്റെ ലൈക്ക് വർക്ക് റിലേറ്റഡോ അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇമെയിൽ ID അല്ല ഞാനിവിടെ കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഇതിനു വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്ത ഒരു ഇമെയിൽ ID ആണ് കൊടുക്കുന്നത്. കാരണം ഓൾറെഡി ChatGPT പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഇൻഫർമേഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ it will be at risk എന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ വർക്ക് ഇമെയിൽ ID ഒന്നും ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇതൊക്കെ ഇപ്പോൾ ആ ഒരു വെർച്വൽ ബ്രൗസറിന്റെ ഉള്ളിൽ നമ്മൾ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മളത് പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഗൂഗിൾ അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫിനിഷ് കൺട്രോളിങ് കൊടുക്കാം. അപ്പോൾ അത് അടുത്ത ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഗൂഗിൾ ലോഗിൻ സ്റ്റാറ്റസ് ഒക്കെ ഇവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അപ്പോൾ അത് തന്നെ ഗൂഗിൾ ഡ്രൈവ് ഓപ്പൺ ആക്കുന്നുണ്ട്. പുതിയ ന്യൂ ഫോൾഡറൊക്കെ ക്രിയേറ്റ് ചെയ്യുകയാണ്. തന്നെ ഫോൾഡർ ക്രിയേറ്റ് ചെയ്തു.
ഫോൾഡറിലേക്ക് ഓപ്പൺ ആക്കി. ഇതെല്ലാം ഏജൻറ്റ് ചെയ്യുന്നതാണ് കേട്ടോ, ഞാനൊന്നും ചെയ്യുന്നില്ല, ഞാൻ മൗസ് ടച്ച് ചെയ്യുന്നില്ല. ഈ ഒരു വെർച്വൽ ബ്രൗസർ ത്രൂ നമ്മുടെ ChatGPT ഏജൻ്റാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതിപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ള ഒരു വേർഷനാണ്. അപ്പോൾ ഇതിന്റെ ഒരു നെക്സ്റ്റ് ഒരു 1 or 2 versions വന്നു കഴിയുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ChatGPT ഏജൻറ്റിന് ഒരുപാട് കേപ്പബിലിറ്റീസ് ആയിരിക്കും അതിന് ഇനി ആഡ് ഓൺ ആയിട്ട് ഉണ്ടാവുക. ക്രിയേറ്റ് ചെയ്ത് വെച്ച ഇമേജസൊക്കെ അത് എടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ഫോൾഡറിലേക്ക് കോപ്പി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇമേജസും ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോദിക്കുന്നുണ്ട് ഇനിയിപ്പോൾ ലിങ്ക് ഷെയർ ചെയ്യാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിങ്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡ്രൈവിന്റെ ആക്സസ് ഒന്ന് ചേഞ്ച് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് യെസ് എന്ന് കൊടുക്കാം. ഇപ്പോൾ ലിങ്കൊക്കെ നമുക്ക് അതിന്റെ സെറ്റിങ്സും ആക്സസ് ചേഞ്ച് ചെയ്തിട്ട് ലിങ്ക് നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി കോപ്പി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞു, നമുക്ക് ലിങ്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, നമുക്ക് ആ ഒരു ഫോൾഡറിന്റെ ഉള്ളിൽ നമ്മൾ പറഞ്ഞ ഫോർമാറ്റിൽ തന്നെ ഇമേജസ് എല്ലാം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ 7 ദിവസത്തേക്കുള്ള ഇമേജസ് നമുക്കിവിടെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ പറഞ്ഞിരിക്കുന്ന ഗൂഗിൾ ഡോക്യുമെൻറ്റിന്റെ ഉള്ളിൽ ഡേ 1-ലേക്കുള്ള രീതിയിലുള്ള ക്യാപ്ഷൻസും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഹാഷ് ടാഗും നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ ഇമേജ് കൊടുത്തിട്ടുണ്ട്. ഡേ 2-ന് വേണ്ടിയിട്ടുള്ള ക്യാപ്ഷൻ, അതിനുള്ള hash tag, respective image add ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡേ 3ക്കുള്ള ക്യാപ്ഷന്, അതിന്റെ ഹാഷ് ടാഗ്, ഇമേജ്, അങ്ങനെ 7 ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള ക്യാപ്ഷനും ഹാഷ് ടാഗും ഇമേജും എല്ലാം നമുക്ക് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ChatGPT ഏജൻറ്റിന്റെ ഉള്ളിൽ ഇതുപോലെ അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? നമ്മളൊരു ടാസ്ക് കൊടുക്കുക, നമ്മുടെ ബാക്കി കാര്യങ്ങൾ നമുക്ക് പോയി ചെയ്തിട്ട് വരാം. അപ്പോഴത്തേക്കിനും ഏജൻറ്റ് നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ബ്രൗസർ ആക്സസ് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് തരും. ഇനി നമുക്ക് അടുത്തൊരു യൂസ് കേസ് നോക്കാം. ഇപ്പം നിങ്ങൾ ഡിജിറ്റൽ SEO ഫീൽഡിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, ഡിജിറ്റൽ മാർക്കറ്റിങ് പോലെ ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റർ എന്ന് പറയണ്ട, നിങ്ങളുടെ ഒരു ബിസിനസ്സിനെ ഒരു കോമ്പറ്റേറ്റർ ബിസിനസ്സായിട്ട് നമുക്ക് SEO analyse ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്നൊരു പ്രോംപ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതാണ് നമ്മുടെ galtech.ai എന്ന് പറയുന്ന നമ്മുടെ AI agency website. ഇതിനെ എനിക്ക് കോമ്പറ്റേറ്റർ വെബ്സൈറ്റായിട്ട് അനലൈസ് ചെയ്യണം SEO vice. അപ്പോൾ ഞാനിവിടെ കൊടുക്കുന്ന പ്രോംപ്റ്റാണ് "Perform a full SEO audit and competitor analysis for my website" എന്ന് പറഞ്ഞിട്ട് എൻ്റെ വെബ്സൈറ്റിൻ്റെ URL കൊടുത്തിട്ടുണ്ട്. കമ്പയർ it with ടോപ്പായിട്ടുള്ള രണ്ട് ഏജ് വെബ്സൈറ്റ്സിൻ്റെ പേര് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് "Your report should include technical SEO audit details, on page SEO, keyword gap analysis, backlink profile comparison", ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതെല്ലാം കറക്റ്റായിട്ടൊരു ഡോക്യുമെൻറ്റും ഷീറ്റും സ്ലൈഡും എല്ലാം ആയിട്ട് എനിക്ക് തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഏജൻറ്റ് മോഡിലിട്ടേക്കാണ്. എന്നിട്ട് നമുക്കിതൊന്ന് റൺ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് തന്നെ തിങ്കിങ് മോഡ് കാണാനായിട്ട് പറ്റും നമുക്ക്. അപ്പോൾ അതിൻ്റെ ബ്രൗസർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പേജ് സ്പീഡ് ഇൻസൈറ്റ് ടൂൾസൊക്കെ ഓപ്പൺ ആക്കുന്നുണ്ട്. ഡൊമൈൻ അതോറിറ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫൈൻഡ് ചെയ്യുന്നുണ്ട് ഓട്ടോമാറ്റിക്കലി. ഇത് തന്നെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ലാസ്റ്റ് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്ത് കഴിയുന്നതിന് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഫ്രീ ആയിട്ട് ഡൊമൈൻ അതോറിറ്റി ചെക്ക് ചെയ്യാനായിട്ടുള്ള വെബ്സൈറ്റ്സ് അത് തന്നെ ഫൈൻഡ് ചെയ്ത് അതിൽ വെച്ച് ചെക്ക് ചെയ്യാണ്. നമ്മൾ പറഞ്ഞ ഓരോരോ കാര്യങ്ങൾ എടുത്ത് വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് ജനറേറ്റ് ആയി കഴിയുമ്പോഴത്തേക്കിന് നമുക്കിനി ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്ത് ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പറഞ്ഞ രീതിയിൽ keywords comparison, backlink comparison, SEO audit report, ഈ കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമുക്ക് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ അകത്ത് വേറൊരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും. ഷെഡ്യൂൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെയിം ഒരു ഇപ്പം ഒരു ക്ലയൻറ്റിനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓൺ വെബ്സൈറ്റിനൊക്കെ ആണെങ്കിൽ നെക്സ്റ്റ് മന്ത് ഇതുപോലെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഒരു SEO analysis report generate ചെയ്യണമെങ്കിൽ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഈ സെയിം ഇൻസ്ട്രക്ഷൻസ് വെച്ച് ഈ ഏജൻറ്റിന് നമ്മളിപ്പോഴേ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. മന്ത്ലി എനിക്ക് വേണം, എന്നാണ് മന്തിന്റെ എപ്പോഴാണ് വേണ്ടത്, ടൈം നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എവറി മന്ത് ഈ ഏജൻറ്റ് അതനുസരിച്ച് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ട്സ് എല്ലാം നമുക്ക് ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും എല്ലാ മാസവും നമ്മൾ മറന്നു പോണ കേസുകളോ അല്ലെങ്കിൽ റെപ്പറ്റേറ്റീവായിട്ട് പറയേണ്ട കേസുകളോ ഒന്നും വരില്ല. ഏജൻറ്റിന് ഇതുപോലെ നമ്മൾ ഈ സെയിം, ഇപ്പോൾ ഇത് നമുക്ക് കറക്റ്റായിട്ടാണ് കിട്ടിയതെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു സെയിം ടാസ്ക് നമുക്ക് ഇതുപോലെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാൽ എല്ലാ മാസവും, മാസം മാത്രമല്ല ഡെയിലി ഉണ്ട്. ഡെയിലി നമുക്ക് ചെയ്യണമെങ്കിൽ ഡെയിലി ചെയ്യേണ്ട എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഡെയിലി സെറ്റ് ചെയ്യാം, വീക്ക്ലി സെറ്റ് ചെയ്യാം, മന്ത്ലി സെറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഡേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ടൈമും ഉണ്ട്. ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഓട്ടോമാറ്റിക്കലി ഈ ഒരു ഏജൻറ്റ് അതനുസരിച്ച് നമുക്ക് പ്രിപ്പയർ ചെയ്തിട്ട് ജനറേറ്റ് ചെയ്ത് തരും റിപ്പോർട്ട്സ്. മെയിൽ സെൻഡ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് മെയിൽ സെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതും മെയിലായിട്ട് കറക്റ്റായിട്ട് സെൻഡ് ചെയ്ത് തരും. ഇനി നിങ്ങൾ ഡേറ്റാസോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സെറ്റിങ്സിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഡേറ്റ കൺട്രോൾസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, remove browser data delete all കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബ്രൗസറിലുള്ള എന്തെങ്കിലും ഡേറ്റാസും കാര്യങ്ങളുണ്ടെങ്കിൽ അത് റിമൂവായി പോയിക്കോളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക ChatGPT agent. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ ഒരു ഫസ്റ്റ് വേർഷനാണ്. ഇനി അടുത്ത വേർഷൻസൊക്കെ വരുമ്പം ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ഒരു ഡേറ്റ ഇഷ്യൂ ഒക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഡെഫിനറ്റ്ലി openai അത് ഓവർകം ചെയ്യും. അതുപോലെ തന്നെ ഇതിലും സൂപ്പറായിട്ടായിരിക്കും ഇനി അടുത്ത വേർഷൻസ് വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള AI അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. Thank you for watching.